ആദ്യമേ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിനും കൃപാസനം മാതാവിനും നന്ദി പറയുന്നു. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ഷാബു, എൻ്റെ വൈഫിൻ്റെ പേര് സ്റ്റെഫി, മകൻ്റെ പേര് എമ്മാനുവൽ. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനാല് ജനുവരി മാസത്തിൽ. അതിനുശേഷം ഒൻപത് വർഷങ്ങളായി ഞങ്ങൾക്ക് മക്കളില്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ മരു മരുന്നൊക്കെ പ്രിസ്ക്രൈബ് ചെയ്തു. പക്ഷേങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടിയില്ല. അവസാനം എൻ്റെ വൈഫ് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വൈഫിനെ ദുബായിലാണ് ദുബായിലാണ് ജോലി. ഒരു ദിവസം ഉറങ്ങുന്ന സമയത്ത് പുലർച്ചെ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് കിട്ടി. അപ്പോൾ വൈഫ് എണീറ്റ് നോക്കിയപ്പോൾ അതിനുള്ള ഒരു സാധ്യതകളുമില്ല. കാരണം ദുബായ് ദുബായിലാണ്. അപ്പോൾ വൈഫിന് മനസ്സിലായി മാതാവിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ടെന്ന് മനസ്സിലായി. വൈഫ് ഇരുന്ന് പ്രാർത്ഥിച്ചു. പിറ്റേന്ന് വൈഫ് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കി, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ടെസ്റ്റ് പോസിറ്റീവായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഇടപെട്ടു. ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഗ്രഹം ലഭിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് നല്ലൊരു മകനെ തന്ന് അനുഗ്രഹിച്ചു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനും. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് നല്ലൊരു വിഷമമുണ്ടായിരുന്നു. കാരണം കുട്ടികളില്ലാത്ത വിഷമം, അതുപോലെ തന്നെ കുടുംബ കുടുംബത്തിൽ തന്നെ നമ്മൾ റിലേറ്റീവ്സിനെ കാണുമ്പോഴും നാട്ടുകാരെ കാണുമ്പോഴൊക്കെ മക്കളില്ലെന്ന് ചോദിക്കുമ്പോഴെല്ലാം വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാതാവും ഈശോയുടെ തിരുഹൃദയം ഞങ്ങളെ ഒരു നല്ല മകനെ തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എൻ്റെ വൈഫ് ദുബായ് ഹോസ്പിറ്റലായിരുന്നു ജോലി, കോൺട്രാക്ട് ബേസ് ആയിരുന്നു. അപ്പോൾ ആറുമാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, കോൺട്രാക്ട് ബേസിലായ കാരണം പ്രഗ്നൻ്റ് ആയിരിക്കുന്നവരെ കണ്ടി കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റിസൈൻ ചെയ്യാൻ പറഞ്ഞു. ഫോഴ്സ് റിസൈൻ ചെയ്യിപ്പിച്ചു. റിസൈൻ ചെയ്തപ്പോൾ എൻ്റെ വൈഫിന് ഭയങ്കര ടെൻസ്ഡായിരുന്നു. ഒരു ചെറിയ ഡിപ്രഷൻ പോലെയൊക്കെ വന്നു. കാരണം ജോലി നഷ്ടമായി. കാരണം ദുബായ് ഹോസ്പിറ്റലിൽ ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുറച്ച് ടഫ് കാര്യമാണ്. അപ്പോൾ ആ ജോലി നഷ്ടമായതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു ജോലി നമുക്ക് വീണ്ടും കിട്ടും, അപ്പോൾ ഉണ്ണിയുടെ ഹെൽത്ത് നോക്ക്, അവനൊന്നും സംഭവിക്കരുത് എന്നുള്ളതിൽ അവൻ്റെ ഹെൽത്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ണി പ്രസവിച്ചു. ഉണ്ണി പ്രസവിച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. വീണ്ടും മാതാവിൻ്റെ ഇടപെടലുണ്ടായി. ദുബായ് ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങൾക്ക് വീണ്ടും വിളി വന്നു, സ്റ്റെഫിക്ക് വിളി വന്നു റീജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമെയിൽ അയച്ചവർ. തിരിച്ച് വീണ്ടും അവർ തിരിച്ച് സ്റ്റെഫിനെ ദുബായ് ഹോസ്പിറ്റലിൽ റീജോയിൻ ചെയ്യിപ്പിച്ചു. ഇപ്പോൾ ആൾ അവിടെ ദുബായ് ഹോസ്പിറ്റലിൽ ജോ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ അ- അത്ഭുതം പ്രവർത്തിച്ച മാതാവ് എനിക്ക് എട്ട് വർഷമായിട്ട് ഏഹ്, വിദേശത്തേക്ക് ആദ്യം കാനഡയ്ക്ക് ട്രൈ ചെയ്തു, വി- വിസ റിജക്ഷനായി രണ്ടായിരത്തി പതിനാലില്. അതും കല്യാണം കഴിഞ്ഞ സമയത്തായിരുന്നു. വിസ കിട്ടിയില്ല, റിജക്ഷൻ വന്നു, ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീണ്ടും രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ട്രൈ ചെയ്തു, അവിടെയും വിസ ക്യാൻസലേഷൻ വന്നു, റിജക്ഷൻ വന്നു. രണ്ടായിരത്തി പതിനെട്ടിലും ചെയ്തു. അങ്ങനെ മൂന്ന് പ്രാവശ്യം വിസ റിജക്ഷൻ വന്ന് വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഏഹ്, കൃപാസനം മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. നവംബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്തത്. അപ്പോൾ അവിടുന്ന് വിസയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഏപ്രിൽ നാലാം തീയതി ഞങ്ങൾക്ക് വിസ വന്നു. മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നു. എനിക്ക് വിസ അപ്രൂവൽ വന്നു. ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ ആറു മാസമായി ജോലി ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ലീവിന് വന്നേക്കാണ്. അപ്പോൾ തീർച്ചയായും ഇവിടെ വരണം, സാക്ഷ്യം പറയണം. ഞങ്ങളുടെ അ- അത്ഭുതങ്ങൾ, ഞങ്ങൾക്ക് മാതാവ് തന്ന അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്കും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ അടുത്ത് ഞങ്ങളുടെ തൃശ്ശൂർ തന്നെയുള്ള ഒരു അനാഥാലയത്തിൽ പോയിട്ട് അന്നദാനം നടത്തും നടത്തി. ഞങ്ങൾക്ക് സാധിക്കാവുന്ന തരത്തിലൊക്കെ ഞങ്ങൾ അന്നദാനം നടത്തി. പിന്നെ വീടിൻ്റെ അടുത്തുള്ള ആ, ദ- ദരിദ്ര കുടുംബത്തിലുള്ളവർക്ക് അരി വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊക്കെ ഞങ്ങൾ ചെയ്തു.
ഒമ്പത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല എന്നൊരു വിഷമം ഈ കുടുംബം അനുഭവിച്ചു. ഒരു അഞ്ച് വർഷത്തോളം മരുന്ന് കഴിച്ചു എന്നാണ് പറഞ്ഞത്. മരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രതീക്ഷയാണ്, ഉണ്ടാകും, അടുത്ത വർഷം ഉണ്ടാകും, ഇങ്ങനെ ഉണ്ടാകുമെന്ന് വിചാ വിചാരിച്ച് വിചാരിച്ച് ഓരോരോ വർഷം ഇങ്ങനെ കടന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പ്രതീക്ഷയോടുകൂടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത്. അപ്പോൾ അവിടെ അമ്മയുടെ ശക്തമായ ഇടപെടലുണ്ടായി എന്ന് ബോധ്യമാകുന്നതാണ് ആ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ലഭിച്ചു എന്ന് പറയുന്നത്. അതും ഈ ഉടമ്പടി കാലഘട്ടത്തിനുള്ളിലാണ്, തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണ് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ അവർക്ക് കുഞ്ഞിനെ ലഭിച്ച് ഇവിടെ ഇപ്പോൾ വന്ന് സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചു. രണ്ടാമതായി വെച്ചൊരു കാര്യവും വിദേശത്തേക്ക് പോകാനുള്ള തടസ്സവും അതും എട്ട് വർഷമായിട്ടുള്ള തടസ്സവും മാറിപ്പോയി. സമയച്ചുരുക്കമാണ് സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഒരു വർഷം രണ്ട് വർഷമൊക്കെ ആയിട്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ ഇടപെടുമ്പോൾ അതിവേഗമാണ് സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളാൽ കഴിയാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് ഉടമ്പടിയിലൂടെ അതിവേഗം സംഭവിക്കുന്നത്. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.